വാനനിരീക്ഷണത്തിൽ താല്പര്യമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ദോഹയിലെ സൂക്ക് വാക്കിഫിലേക്ക് വന്നോളൂ. കുറെ കാലമായി ദോഹയിൽ കഴിയുന്ന ഈജിപ്ഷ്യൻ ജ്യോതിശാസ്ത്രജ്ഞനായ അമ്രു മഹമ്മദ് ഫാത്തി ആത്തിയുടെ ദൂരദർശിനിയിലൂടെ നിങ്ങൾക്കത് കാണാം. സൂക്ക് വാക്കിഫിലെ ഈസ്റ്റേൺ സ്ക്വയറിൽ ഫാനർ പള്ളിക്ക് എതിർവശത്താണ് അദ്ദേഹം ടെലിസ്കോപ്പ് സ്ഥാപിച്ചത്. 2016 മുതൽ സൂക്ക് വാക്കിഫിലെ സന്ദർശകർക്കായി അമ്രു മഹമ്മൂദ് ആകാശ വിരുന്നൊരുക്കുന്നുണ്ട്. ചന്ദ്രന്റെയും ഗ്രഹങ്ങളുടെയും കാഴ്ചകൾ കണ്ട് മനം നിറഞ്ഞവർ അദ്ദേഹത്തിന് നന്ദി പറയുകയാണ്. ജ്യോതിശാസ്ത്രത്തോടുള്ള അമ്രു മഹമ്മൂദ് ആദിയുടെ അഭിനിവേശം ചെറുപ്പത്തിലെ തുടങ്ങിയതാണ്. ടെലസ്കോപ്പിലൂടെ ചന്ദ്രനിലേക്ക് പോകുമെന്ന് വിശ്വസിക്കുകയും ലെൻസിലൂടെ നോക്കുന്നതിന് മുൻപ് കുടുംബത്തോട് യാത്ര പറയുകയും ചെയ്ത കുട്ടിക്കാല സംഭവം അദ്ദേഹം ചിരിയോടെ ഓർക്കുന്നു. ഹെൽവാൻ ഒബ്സർവേറ്ററിയിലേക്കുള്ള ഒരു സ്കൂൾ ഫീൽഡ് ട്രിപ്പ് അദ്ദേഹത്തിന്റെ താല്പര്യത്തിന് ആക്കം കൂട്ടുകയും ചെയ്തു. കൂടുതൽ പഠിക്കാൻ അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു. നേരിട്ട് ചന്ദ്രനിൽ പോവാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും അത് തന്റെ സ്ഥിതിക്കും വരുമാന പരിധിക്കും അപ്പുറത്താണെന്ന് ബോധ്യമുള്ളതുകൊണ്ട് ഉള്ളിലൊതുക്കുകയായിരുന്നു. ഉപജീവനത്തിനായി സൂക്ക് വാക്കിഫിൽ ഒരാളിൽ നിന്നും 10 റിയാൽ ഈടാക്കുന്നുവെങ്കിലും തന്റെ പ്രധാന ലക്ഷ്യം ജ്യോതിശാസ്ത്ര മേഖലയിലേക്ക് വരും തലമുറയ്ക്ക് പ്രചോദനം നൽകുക എന്നതാണെന്ന് അദ്ദേഹം പറയുന്നു.